കുവൈറ്റിൽ അനധികൃതമായി താമസിക്കുന്നയാളുടെ വീട്ടിൽ കഞ്ചാവ് കൃഷി കണ്ടെത്തി. ആന്റി നർക്കോട്ടിക് സെൽ നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. താമസക്കാരനെ അറസ്റ്റ് ചെയ്തു.
മയക്കുമരുന്ന് വിപത്തിനെ ചെറുക്കുന്നതിനും വിൽപ്പനക്കാരെ പിടികൂടുന്നതിനുമായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗമായ ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറിന്റെ സമഗ്രമായ അന്വേഷണത്തിന്റെ ഭാഗമായി സബ അൽ സാലം പ്രദേശത്തു നിന്നും ഒരു നിയമവിരുദ്ധ താമസക്കാരന്റെ വീട്ടിനുള്ളിൽ നിന്നും കഞ്ചാവ് ചെടികളുടെ ഫാം കണ്ടെത്തി. അന്വേഷണ സംഘത്തിന്റെ ഫീൽഡ് പരിശോധനയിലൂടെ ഭാഗമായി സ്ഥലത്ത് മയക്കുമരുന്ന് വസ്തുക്കളുടെ നിർമ്മാണവും വിതരണവും ഉണ്ടെന്ന സൂചനയെ തുടർന്ന് പ്രതിയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അയാളുടെ പ്രവർത്തന സ്വഭാവം പരിശോധിക്കുകയും ചെയ്ത ശേഷം ആവശ്യമായ നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സ്ഥലം റെയ്ഡ് ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. തുടർന്ന് നിരവധി കഞ്ചാവ് ചെടികളും 1 കിലോയോളം വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ കഞ്ചാവും അതിന്റെ വിത്തുകളും കണ്ടെത്തി. ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ജനറൽ നർക്കോട്ടിക് വകുപ്പ് അറിയിച്ചു. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തടയാൻ സഹകരിക്കണമെന്നും റിപ്പോർട്ട് ചെയ്യണമെന്നും ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.